ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയിൽ ഗുരുതര ആരോപണവുമായി മുൻ തിരുവാഭരണ കമ്മിഷണർ. സ്വർണപ്പാളി പുനഃസ്ഥാപിച്ചപ്പോൾ തന്നെ മനപ്പൂർവ്വം ഒഴിവാക്കിയെന്നും വിമർശനം. അഴിമതി നടത്താനുള്ള ദുരുദ്ദേശത്തോടെയുള്ള നടപടിയെന്നും RG Radhakrishnan Janam TVയോട്. സ്വർണപ്പാളി പുനഃസ്ഥാപന വേളയിൽ തിരുവാഭരണ കമ്മീഷണറെ ഒഴിവാക്കിയ ഉത്തരവിന്റെ പകർപ്പും ജനം ടിവിക്ക്. ജനം ബ്രേക്കിംഗ്.
ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയ്ക്ക് ശേഷം പുനഃസ്ഥാപിച്ചത് 394 ഗ്രാം സ്വർണം പൂശിയ വ്യാജ ചെമ്പുപാളികൾ മാത്രമെന്ന വാർത്ത ജനം ടിവിയാണ് നേരത്തെ പുറത്തുവിട്ടത്. 2019 സെപ്റ്റംബർ 11-ന് ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ പുനഃസ്ഥാപിച്ചത് തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യമില്ലാതെയാണെന്ന ഗുരുതര ചട്ടലംഘനവും JanamTV വാർത്തയാക്കിയിരുന്നു. പുനഃസ്ഥാപന ചടങ്ങിൽ നിന്നും തന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയതാണെന്ന് ദേവസ്വം മുൻ തിരുവാഭരണം കമ്മിഷണർ RG Radhakrishnan Janam TVയോട് പറഞ്ഞു.
അന്നത്തെ തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ തൂക്കി നോക്കി നടപടിക്രമങ്ങൾ പാലിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കുന്നതിനും ആ ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിക്കുന്ന തകിട് സ്വർണം പൂശുന്നതിന് തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യം ഉണ്ടായിരിക്കണമെന്നും അത് തിരിച്ചു കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുമ്പോൾ, തിരിച്ച് സ്വർണം പൂശിയതിനു ശേഷം കൊണ്ടുവന്ന് ശബരിമല ദ്വാരപാലകരിൽ ഫിക്സ് ചെയ്യുമ്പോൾ അതിനകത്ത് തിരുവാഭരണം കമ്മീഷണറെ മാത്രം ഒഴിവാക്കി എക്സിക്യൂട്ടീവ് ഓഫീസർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, തന്ത്രി, അവിടുത്തെ മരാമത്തിലെ എഞ്ചിനീയർ, മറ്റുദ്യോഗസ്ഥർ, അതിനകത്ത് വ്യക്തമായിട്ട് പേരുകൾ പറയുന്നുണ്ട്. അവരെ മാത്രം ഉൾപ്പെടുത്തി അത് ഫിക്സ് ചെയ്യണമെന്നും പറയുന്നുണ്ട്. രണ്ടാമത് ഫിക്സ് ചെയ്യാനായിട്ട് ആ പേര് നിങ്ങൾ വ്യക്തമായിട്ട് നോക്കിയാൽ മതി. ആ ഉത്തരവിനകത്ത് തിരുവാഭരണം കമ്മീഷണറുടെ പേരേ എഴുതി ചേർത്തിട്ടില്ല. അത് ശരിയാണോ? അത് ശരിയല്ല. അപ്പൊ ഇത് മാൽ പ്രാക്ടീസ് നടത്തുന്നതിന് വേണ്ടി എന്തോ ദുരുദ്ദേശത്തോടു കൂടി ഇറക്കിയതെന്നല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതാണ് അതിന്റെ സത്യാവസ്ഥ.
പുനഃസ്ഥാപന വേളയിൽ തിരുവാഭരണ കമ്മീഷണറെ മനഃപൂർവ്വം ഒഴിവാക്കിയതാണെന്ന് തെളിയിക്കുന്ന ഉത്തരവിന്റെ പകർപ്പും ജനം ടിവിക്ക് ലഭിച്ചു. 5/7/2019 പുറത്തിറക്കിയ ഉത്തരവിൽ പാളികൾ പുനഃസ്ഥാപിക്കുമ്പോൾ ഉണ്ടാകേണ്ട ഉദ്യോഗസ്ഥരുടെ പട്ടികയിൽ തിരുവാഭരണം ഓഫീസറില്ല. Sabarimala executive officer, administrative officer തുടങ്ങിയവരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശബരിമലയിലെ തിരുവാഭരണമടക്കമുള്ള ആഭരണങ്ങളും സ്വത്തുവകകളുമെല്ലാം കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ നേതൃത്വം വഹിക്കേണ്ട പ്രധാന ഉദ്യോഗസ്ഥനാണ് തിരുവാഭരണം കമ്മീഷണർ. ചട്ടപ്രകാരം തിരുവാഭരണം കമ്മീഷണറില്ലാതെ ഇത്തരം നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാനുമാകില്ലെന്നിരിക്കെ ദേവസ്വം ബോർഡ് വിചിത്ര ഉത്തരവിറക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് വ്യക്തം. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.